എണീ എണീ, പോലീസ് എനിക്ക്. വാ, പോവാം പോവാം, വാ വാ വാ. വാ വാ. എന്തിനാണ് നീ ചെയ്തത്?
ഇല്ല, ഞാനത് ചെയ്തിട്ടില്ല.
എടാ, നിനക്ക് എന്ത് കിട്ടിയടാ നീ ചെയ്തിട്ട്? ഏ?
ചേട്ടാ, ഞാനത് ചെയ്തില്ല. ഞാൻ വളർത്തിയ കൊച്ചല്ലേട്ടാ.
എനിക്കാ ഇങ്ങോട്ട്.
ഞാനത് ചെയ്തിട്ടില്ല വീട്.
എനിക്കാ ഇങ്ങോട്ട്.
ഇല്ല, ഞാനത് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
എന്തിനാടാ ഇത് ചെയ്താ? നീ വളർത്തിയ കുഞ്ഞല്ലായിരുന്നടാ? അച്ഛനായിരുന്നില്ലടാ നീ അവൾക്ക്. തന്തയിലായി കാണിക്കുന്ന. എനിക്കവനെ തീർക്കണം. എനിക്കവനെ തീർക്കണം സാർ.
വിട് സാറേ, അവനെന്നെ എന്നാ ഉണ്ടാക്കാനാ നോക്കട്ടെ. അതേടാ, നിന്റെ കൊച്ചിനെ കൊന്ന ഞാനാ. ഒരു വർഷം ഞാൻ അവളെ മാനസികമായിട്ടും ലൈംഗികമായിട്ടും കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു. അവൾ മരിക്കാൻ തലേദിവസം കൊണ്ടല്ല ഞാൻ ആസ്വദിച്ചിട്ട് തന്നെ അവളെ വിട്ടത്. നീയൊക്കെ എന്ത് ചെയ്യാനാ? എടാ, ഇക്കണ്ട പോലീസും ഈ നിയമം മൊത്തം ഞങ്ങൾക്കുള്ളതാടാ. നീയൊന്നും ഒരു കോപ്പും ചെയ്യത്തില്ല. പിന്നെ ഇവിടുന്ന് എന്നെ കൊണ്ടുപോയാൽ എവിടം വരെ കൊണ്ടുപോകും? നേരെ കോർട്ടിൽ കൊണ്ടുപോകും. അവിടുന്ന് 14 ദിവസം റിമാൻഡ് വിടും. എന്നിട്ട് ഞാൻ അവിടെ കിടന്ന് അവന്മാരെ തല്ലുമായിരിക്കും, ഉപദ്രവിക്കും. അയ്യോ, ഞാനത് സമ്മതിക്കൂടാ. അത് സമ്മതിച്ചു കഴിഞ്ഞാലുണ്ടല്ല പിന്നെ ഞാൻ പോണ എന്നിട്ട് എങ്ങനെയാ, ഹെവനിലോട്ടാ, ഞങ്ങളുടെ സെൻട്രൽ ജയിലിൽ. എടാ, അവിടെ എന്ന് പറഞ്ഞാൽ എന്നെ പോലത്തെ ആയിരക്കണക്കിന് പേരുണ്ടല്ല ഗവൺമെന്റ് പ്രൊട്ടക്ഷന്. എങ്ങനെ ഗവൺമെന്റ് പ്രൊട്ടക്ഷന് ഞങ്ങൾ അവിടെ കിടന്ന് തിന്ന് മുടിച്ച് കൊഴുക്കും. നിനക്കൊക്കെ എന്നാ ചെയ്യാൻ പറ്റും? കേട്ടതേ അതേ പറ്റത്തുള്ളൂ. പിന്നെ ഇന്നിപ്പോ ഇവിടെ കിടക്കുന്ന സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ കിടന്ന് ചിലക്കുന്ന, ഒരു മാസം, ഒരാഴ്ച, ഒരു മാസം, എനിക്ക് പകരം വേറൊരു പ്രതി, ഈ ഇരയ്ക്ക് പകരം വേറൊരു ഇര, അത്രേ ഉള്ളടാ. അല്ല നിനക്കൊന്നും ഇതിലൊന്നും ചെയ്യാനില്ല. ഇവിടെ കൂടി എനിക്ക് ഇത്രയും അറിവുണ്ടല്ലോ. നിനക്കൊക്കെ തന്തയ്ക്ക് ഉറങ്ങാൻ പറയണ, നീയൊക്കെ എന്നെ തൊട്ട് നോക്ക്. തൊടറാ, ഒരുത്തനെങ്കിലും തൊടാനുള്ള ധൈര്യം ഉണ്ടാ? ഇല്ല. എടാ, നിന്റെയൊക്കെ ഭയമാണ് ഞങ്ങളെപ്പോലുള്ളവന്മാരെ ജീവിക്കാനുള്ള കൊതി, അതറിയാവാ? കാരണം നിനക്കൊക്കെ ഞങ്ങളെ പേടിയാ. ഒന്നും ചെയ്യാൻ പറ്റില്ല നിന്നെയൊന്നും കൊണ്ട്, ഒരു മൈരും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എല്ലാരും പറയുന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഇത് Kerala മാ, ഇവിടെ ഇങ്ങനാ. ഇവിടെ ഒരു പാവപ്പെട്ടതിന് വേണ്ടി നിലകൊണ്ട് ഒരു മൈര് നിയമം ഉണ്ടായിട്ടില്ല. ഇവിടെ ഉള്ള സകല നിയമപാലന നിയമം അത് ഞങ്ങളെപ്പോലുള്ളവന്മാർക്കാ.
എടാ നീയൊക്കെ ഇത് ശ്രദ്ധിച്ച് കേട്ടോ. എന്നെ പോലുള്ള ലക്ഷം കോടി ആൾക്കാരുണ്ട് ഇവിടെ. ആ ലക്ഷം കോടി ആൾക്കാർ ഇവിടെ ക്രിമിനൽസാ. ഞങ്ങൾ ലക്ഷം കോടി ക്രിമിനലുകൾ ചേർന്ന് ഇവിടെ ലക്ഷം കോടി ക്രൈമുകളും ചെയ്യും. നീയൊക്കെ ഉണ്ടല്ലോ മറ്റേ റീൽസിൽ ഇങ്ങനെ തോണ്ടത്തില്ലേ, അങ്ങനെ തോണ്ടിട്ട് അയ്യോ ഇന്ന് ഈ കൊച്ചി മരിച്ച്, നാളെ ആ കൊച്ചി പീഡിക്കപ്പെട്ട്, എന്നിട്ട് എന്ത് ചെയ്യും? നേരെ സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി ഇട്ട് അതിന്റെ ലൈക്ക് നോക്കിയതേ ഊമ്പി ഇരിക്കത്തേ ഉള്ളു. പേടിയാടാ. എടാ ഈ തലമുറയ്ക്കും കഴിഞ്ഞ തലമുറയ്ക്കും വരാൻ തലമുറയ്ക്കും എല്ലാവർക്കും പേടിയാ. അല്ലാതെ ഒരുത്തൻ ശബ്ദിച്ചാലുണ്ടല്ല. എടാ നിന്റെയൊക്കെ കൊണച്ച തന്നെ എന്നെ ഇപ്പൊ ഇവിടെ എത്തിട്ട് തൂക്കിക്കൊല്ലാൻ പറ്റുവാ? പറ്റത്തില്ല. എടാ അത് ഞങ്ങളുടെ കോൺഫിഡൻസാ. അത് എന്നെ പോലുള്ളവന്മാർക്ക് ഈ നിയമത്തിനോട് നിയമവ്യവസ്ഥയോട് ഇവിടുത്തെ പോലീസുകാരോടുള്ള ഇതാടാ. എടാ ഇക്കണ്ട നാട്ടുകാർ ഇത്ര നിൽക്കുന്നു, ഈ പോലീസുകാരുണ്ട്. എന്നെ നിനക്കൊക്കെ ആർക്കെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ചെയ്യാവാ? പിന്നെ അവനത് ചെയ്തത് അതവനൊരച്ഛൻ, അത് ഞാൻ വാങ്ങും. ഈ കാണുന്നവനൊന്നും ഇനി ഒന്നും എന്നെ ചെയ്യാൻ പറ്റില്ല. എന്റെ പ്രൊട്ടക്ഷനാണ് ഇവരെല്ലാരും നിൽക്കുന്ന. പിന്നെ ഞങ്ങൾക്കിപ്പം ജയിലിൽ പോയാലും ആദ്യം എന്തുവാ, എന്നെ അവിടുത്തെ അമ്മമാർ തല്ലുമായിരിക്കും, പിന്നെ ലൈംഗിക പീഡനങ്ങൾ നടത്തുമായിരിക്കും. അത് കഴിഞ്ഞാൽ ഞാനും അവരിലൊരാളാ. ഞങ്ങൾ അവിടെ കിടന്ന് ഉള്ള ചിക്കനും മട്ടനും ബീഫും ഒക്കെ തിന്ന് തടിച്ച് കൊഴുത്ത് അതിൻ്റെ അകത്ത് ജോലിയും ചെയ്ത് പൈസ ഉണ്ടാക്കി നല്ല അന്തസ്സായിട്ട് ജീവിക്കും. എങ്ങനെ പുറത്തിറങ്ങുമ്പോണ്ടല്ലോടാ, അതിൻ്റെ ഇടയിലൊരു അതും കൂടെ പറ, അതിൻ്റെ ഇടയിലൊരു പരോള് കിട്ടിയ ഇനിയും ചെയ്യും. ഇതുപോലെ ഇതുപോലെ എത്ര എണ്ണത്തെ കിട്ടിയാലും ഇനിയും ചെയ്യും. എല്ലാത്തിനും ഞങ്ങൾ എടാ ഞങ്ങൾ പിഞ്ചിനെയും കൊല്ലും, പിഞ്ചിനെ പീഡിപ്പിക്കും, പെണ്ണിനെ പീഡിപ്പിക്കും, സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കും. നീയൊക്കെ ഉണ്ടല്ല, അത്രയേ ഉള്ളു. സ്വന്തം അച്ഛനെ അമ്മേനെ ഞങ്ങൾ കൊല്ലും. ഞങ്ങളിവിടെ മൊത്തം ഡ്രഗ്സ് ഉപയോഗിക്കും. ഈ ഡ്രഗ്സ് ഈ നാടായ നാട് മൊത്തം പകർത്തും. നിനക്കൊക്കെ ഇല്ലേ വായും പൊത്തിയതോ ഇങ്ങനെ കേട്ടോണ്ട് കണ്ടോണ്ട് കണ്ണും പൊത്തിയിരിക്കുക. ഒരിടയ്ക്ക് പകരം അടുത്തര, അത് വരുമ്പോ ഇവരുടെ എല്ലാവരുടെയും ഇത് മാറും. ഞങ്ങളെയൊക്കെ ശരിക്കും നിങ്ങക്ക് പേടിയാടാ. അല്ലാതെ ഈ നാട്ടിൽ ഒരു മയില് നടക്കത്തില്ല. എടാ ഇക്കണ്ട് നിനക്ക് ഇത്രയും കഴിവ് നമുക്കൊക്കെ എന്നെ കൊല്ലാനുള്ള കലിയാണെന്ന് എനിക്കറിയാം. പക്ഷെ നിനക്കൊക്കെ എന്നെ തൊടാൻ പറ്റത്തില്ല. എന്താ അതിനുള്ള ധൈര്യമില്ല. നിനക്ക് തല്ലണ, നിനക്ക് തല്ലണ, നിനക്ക് തല്ലണ. എടാ വാടാ, ഒരു മയിലും ചെയ്യല നീയൊന്നും. എന്താ പേടി പേടി പേടി, നിനക്ക് പേടി, നിനക്ക് പേടി, ഇവന് പേടി, അവന് പേടി, ഇക്കണ്ട എല്ലാവർക്കും പേടിയാ. പറ്റത്തില്ലടാ. ഈ കുഞ്ഞിനെ കൊല്ലും, ഇനി വരുന്നതിനെ കൊല്ലും, ഈ നാട്ടിലെ എല്ലാത്തിനെയും കൊല്ലും. ഒരുത്തരും ചോദിക്കത്തില്ല. അതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ പന്നയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ ഉണ്ടല്ലോ, ഇനി ഒരുത്തനും ഇതുപോലെ ചെയ്യാൻ പാടില്ല. എന്നാടാ?
സാറേ, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതൊരു കണ്ടന്റ് ആക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് റീച്ച് ആവാനോ വേണ്ടിയല്ല സാറേ. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ വിശ്വാസമാണ് സാറേ ഇമ്മാതിരി തെറ്റിലൂടെ ഇല്ലാതാകുന്നത്. തെറ്റ് ചെയ്താൽ മാപ്പർഹിക്കാത്തൊരു ശിക്ഷ അത് കൊടുക്കണം സാറേ. ഇവൻ ഇന്ന് തെറ്റ് ചെയ്തതിൽ നാളെ ഇവന് കൊടുക്കുന്ന ശിക്ഷ കണ്ട് മറ്റുള്ളവനത് ചെയ്യാൻ പേടിക്കണം സാറേ. അതുപോലുള്ളൊരു നിയമം ഇവിടെ വരണം.
ഇവനെപ്പോലുള്ള പന്ന കഴിവ്, സോറി സാറേ, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞു പോവുക ഞങ്ങളുടെ രോക്ഷം കൊണ്ട്. ഇവനെപ്പോലുള്ള തന്തയില്ല മക്കളെ ഇനിയും വാഴാൻ അനുവദിച്ച ഒരമ്മയും പ്രസവിക്കാൻ നിർബന്ധിതയാകില്ല എന്നുള്ള കടുത്ത തീരുമാനം വരെ അവരെടുത്തു പോകും സാറേ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം അത് നമ്മുടെ കൈകളിലാണ് സാറേ. ഇവനെപ്പോലുള്ള എല്ലാ ആളുകളെയും ജനങ്ങളുടെ ഇടയിലോട്ട് വിട്ടുകൊടുക്കണം. ബാക്കി ജനവിധി തീരുമാനിക്കട്ടെ സാറേ. ഇവനെപ്പോലുള്ളവരെ ഒന്നും ഒരിക്കലും വെറുതെ വിടരുത് സാറേ. അറിയാം സാറേ, നാളെ ഇത് നടക്കാം, നടക്കാതിരിക്കാം. പക്ഷേ ഇത് നടക്കണമെന്നാണ് എന്നെപ്പോലെ ഉള്ള ഈ നാട്ടിലെ എല്ലാ മക്കളുള്ളവരും ചിന്തിക്കുന്നത് സാറേ. ഇതിപ്പം പെൺമക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇത് ആൺമക്കളുടെ ആയാലും നമ്മുടെ മക്കളുടെയാണ് സാറേ. ഈ ന്യായം ഇത് സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കണം. ഈ നിയമം എല്ലാവർക്കും ന്യായം ലഭിക്കണം സാറേ. നിങ്ങളിത് നടത്താൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഞങ്ങളിത് ചെയ്യും സാറേ. നിങ്ങൾ ഓർക്കേണ്ട ഒന്നുണ്ട്, ഇവിടുത്തെ കുട്ടികൾ, കുഞ്ഞുങ്ങൾ, അവർക്കിതൊന്നും അറിയില്ല. അവരെല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മളാണ് സാറേ. ഇവനെപ്പോലുള്ളവനെയൊന്നും കൊണ്ടുപോയി ജയിലിലിട്ട് തിന്ന് കൊഴുപ്പിക്കാതെ കൊന്ന് കളഞ്ഞേക്കണം സാറേ. എന്തിനാ ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട്? ഇന്ന് സംഭവിച്ച പോലെ നാളെ മറ്റൊരു കുഞ്ഞിനും സംഭവിക്കാം. അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ അമ്മേനെയൊക്കെ ഇവന്മാർ തീർത്ത് കളയാം. എന്നിട്ട് നമ്മുടെ നിയമത്തിന് ഒത്തിരി ലൂപ്പുകളുണ്ട് സാറേ. അവസാനം ഇവൻ്റെയൊക്കെ മാനസിക നില ശരിയല്ലെന്നോ ഇവനൊക്കെ മഞ്ഞക്കാടാണെന്നോ വട്ടാണെന്നോ എന്നുള്ള രീതി വന്ന് ഇവനെയൊക്കെ എല്ലാവരും വന്ന് പുറത്തിറക്കിക്കൊണ്ട് പോകും. ഈ നിയമം മാറണം സാറേ. ഈ നാടും മാറി ചിന്തിക്കണം. ഈ നിയമവ്യവസ്ഥ എന്നെങ്കിലും മാറി ചിന്തിക്കുമെന്ന പ്രതീക്ഷയോടെ കുറച്ച് യുവാക്കൾ ചെയ്യുന്ന വീഡിയോ. Thank you sir.